എത്തം നിങ്ങളിവിടെ വന്നിരിക്ക, ചായ ഒന്നും എടുത്തിട്ടില്ലല്ലോ. എപ്പോഴും നിങ്ങൾക്കൊരു ആലോചന, നിങ്ങൾ ആലോചന ഒന്നും ഇപ്പോഴും തീർന്നിട്ടില്ലേ?
ഞാൻ വേറെ ഒന്നല്ല, അന്റെ വാപ്പാനെ കുറിച്ച് തന്നെ ആലോചിച്ചിട്ടുണ്ട്.
അതാ നിങ്ങൾ ഇങ്ങനെ ചായയും കൂടി തരാതെ ഇവിടെ വന്ന് ഉത്തർന്നാണ് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടേ. ഇപ്പേ വേറെ പെണ്ണെട്ടിട്ട് പത്ത് കൊല്ലായി. ഇപ്പാക്ക് നിങ്ങളെ മാതിരിക്കുള്ള സങ്കടവും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല എതിരായിട്ട്.
അന്റെ ഉപ്പ ആ സുബൈദാനെ കെട്ടിയാരെ ഇടക്കിടക്കൊക്കെ ഒന്നും ഇങ്ങോട്ട് വന്നീനു ഇന്റെ അടുത്തേക്ക്. ഇപ്പൊ നാലഞ്ച് കൊല്ലായിട്ട് ഇങ്ങോട്ടൊരു വരവും ഒന്നും കാണുന്നില്ലല്ലോ സുക്കൂറെ.
ഇങ്ങക്ക് ഇപ്പാൻ അത്ര കാണാൻ പോതിട്ടുണ്ടെങ്കിലേ ഈ പോയിന്റ് അപ്പുറത്താണല്ലോ ഇപ്പൊ എളാമാനെ കെട്ടിക്കാണ്ട് പാർക്കുണ്ട്. ഇങ്ങക്കൊന്ന് പോയി കണ്ടൂടെ?
ഏ ഞാൻ പോളെ കാലിന്റെ പോവല്ലേ വാപ്പാനെ കാണാൻ. ഇച്ച അർഹതപ്പെട്ടതൊക്കെ വാപ്പ തരേണ്ടി വരും. ഞാൻ ആ മേടിച്ച അറിയിട്ടൊന്നല്ല.
ഞാൻ നിങ്ങളെ ടെൻഷൻ കണ്ടപ്പോ പറഞ്ഞാണ്, വേറെ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. പിന്നെ ഈ പെരയിൽ ഇങ്ങനെ ഇരിക്കണ നിങ്ങക്ക് വലിയ ഇടങ്ങാറൊന്നും ഉണ്ടാവില്ല. പണിക്ക് രാവിലെ ഇറങ്ങണ ഞമ്മളാണ് മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കാറുള്ളത്. എത്രയോ കാലമായിട്ട് ആ ഇടങ്ങേറിങ്ങനെ സഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ പുറത്തേക്ക് ഇറങ്ങണ മനുഷ്യൻ.
മാനക്കേട് എല്ലാവർക്കും ഉണ്ട് സുക്കൂറെ. അത് എന്റെ വാപ്പ ആലോചിച്ചിട്ടുണ്ടെന്നു ആദ്യം തന്നെ. പിന്നെ ഇജ് ആരോടേലും പറഞ്ഞിക്കാണ്ട് ഇപ്പാനോട് ഇങ്ങോട്ട് വരാൻ പറ.
ഏ നിങ്ങക്ക് ഇപ്പൊ ആ ബുദ്ധി ഇപ്പളാ തോന്നിയത്? നിങ്ങളെ മാരിക്കല്ലേ എളാമ, എളാമക്ക് ബുദ്ധിയുണ്ട്. ഇപ്പാന്റെയൊക്കെ നല്ല ഈഞ്ചിക്കാണ്ട് കണ്ടമാനം സ്ഥലം അവിടെ വാങ്ങി കൂട്ടിക്കണു. അത് മാത്രമല്ല ബിൽഡിംഗ് ഉണ്ടാക്കിക്കൊണ്ട് അതിന്റെ വാടക വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ആകത്തള്ളേ ഈ പാർക്കണ പേര് അഞ്ച് സെന്റ് സ്ഥലം.
അന്റെ വാപ്പാനെ സുക്കൂറെ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. ഓക്കെ, അതല്ല, ഓൾക്ക് മുതലേ വേണ്ടിയത്. അതുകൊണ്ട് ഓക്കെ സ്വത്ത് മുതലൊക്കെ ഉണ്ടായി, ഇച്ചൊന്നും ഇല്ലാതുമായി.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ തീരുമാനം ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾ എനിക്ക് ചായയും കടി എടുത്തരി.
ചായക്ക് കടി ഉപ്പുമാവാണ്, എനിക്ക് പറ്റുവാ?
ഇപ്പം ഒന്നും എനിക്ക് പറ്റൂല, വേറെ കടയൊന്നും ഉണ്ടാക്കിയില്ല ഞങ്ങളപ്പോ.
ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്താ, ഞാൻ പീടിന്ന് കുടിച്ചോളാം.
സുബേദാ, ഇജ്ജ് എവിടുക്കപ്പൊ പോണു വൈകിക്കാണ്ട്?
ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ മനസ്സം കൊണ്ട് എ ടി എം കാർഡ് എടുക്കാൻ പോണം ബാങ്കിന്ന്.
പത്തണിക്കല്ലടി ബാങ്ക് തുറക്കുക, ഇത്ര നേരത്തെ തന്നെ പോണോ? ഇജ്ജേ എനിക്കെന്തേലും തിന്നാൻ ഉണ്ടാക്കി വെച്ചേക്കണോ?
ഞാനവിടെ രസം കഞ്ഞി സമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കുടിച്ചോണ്ടു. ഞാൻ വരുമ്പോ കുറച്ച് നേരം വൈകും. ഈ കഞ്ഞേ ഇച്ച കാരണങ്ങാണ്ട് എടുത്തക്കണ്ട, ഞാൻ ഹോട്ടലിൽ തിന്നുങ്ങാണ്ടേക്കാരൻ വരിക. ഉച്ചക്ക് ഞാൻ കുടിച്ചോണ്ടി, ഞാൻ പോട്ടേച്ച് നേരം വൈകുണ്ട്.
ഇജ്ജ് എങ്ങനെ പോണ്ട് സുബിയ?
ഞാൻ സർഫൂനോണ്ടേ തോട്ടിന്റെ അടുക്കേ വണ്ടി ആയിട്ടാണ് വരാൻ പറഞ്ഞിക്കണ്.
അപ്പൊ ഓട്ടോറിക്ഷ സുബിയ ഇങ്ങോട്ട് വരൂലേ? ഓനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടേന്നോ? ആണ്ട് വെറുതെ നടന്ന് പോണോ?
നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരെ ഓരോന്ന് പറയും, അതാ ഞാൻ ഓനോട് ഇങ്ങോട്ട് വരണ്ട പറഞ്ഞത്.
ഓലിപ്പോ എത്താ പറയണു സുബിയെ, അതൊക്കെ അന്റെ തോന്നലാണ്.
അതിന്റെ തോന്നലൊന്നല്ല, ഞാൻ പോണോടത്തെ ആണുങ്ങൾ ഇന്നങ്ങനെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളേ വേഗം ആ പുതിയ പെരന്റെ പണിയെട് കഴിച്ച്, ഇവിടെ നമുക്ക് ശരിയാവൂല, അങ്ങോട്ടാക്കാം നമുക്ക് താമസം.
ഞാനും വിചാരിച്ചേക്കണു ഞമ്മക്ക് അങ്ങോട്ട് താമസം മാറ്റണമെന്ന്. ഇജ്ജ് ബാങ്ക് പോയി വരുമ്പോഴേ കുറച്ച് പൈസ കുറച്ച് കൂടുതൽ എടുത്ത് പോന്നോണ്ടി.
ഏ ഇന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ പൈസ എടുക്കൂല. നിങ്ങളടുത്തുള്ള പൈസ ആയിട്ട് നിങ്ങളോട് പണിയെടുപ്പിച്ചോളി.
ഞമ്മക്കേ ആട് മാറുമ്പോൾ ഈ പെരയും സ്ഥലം കൂടി ആട് വിൽക്ക. ഇത് ഇനിയിപ്പോ വെറുതെ ഇവിടെ ഇടണ്ടല്ലോ.
പിന്നെ ഈ പേരും പറമ്പൊന്നും വെക്കാൻ ഞാൻ അയക്കൂല. ഇതൊക്കെ എന്റെ പേരിലുള്ളതാണ്.
ഈ പെരയും പറമ്പും എന്റെ പേരിലുള്ളന്നൊക്കെ എനിക്കറിയാം. ഇനിയിപ്പോ നമ്മള് പുതിയ ഗേറ്റ് ഉണ്ടോ ഇപ്പൊ എന്റെ പേര് തന്നെ അല്ലേ? ഇതിപ്പോ വെറുതെ ഇവിടെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വിൽക്കുക എന്ന് പറഞ്ഞത്.
ഇത് ഞാനേ വാടക കൊടുക്കും. മാസച്ചൊരു വരുമാനാവൂലേ. കൊറേ നേരം ഇങ്ങോട്ട് വർത്താനം പറഞ്ഞാണ്ട് നേരം വെക്കണ്. ഞാൻ സർപ്പോടെ കാത്തുക്കുണ്ടാവും. ഞാൻ പോകാണ്.
മേദിഷ എന്റെ വണ്ടിയൊക്കെ പണിയെടുപ്പിച്ച് കട്ട സീറ്റും കാര്യങ്ങളും നല്ല പണിയൊക്കെ എടുപ്പിച്ചോളൂ അല്ലേ?
ഒന്നാണ്ട് ഉഷാറാക്കി എന്തറിയോ?
വണ്ടി ഇപ്പൊ കാണാൻ കോലുണ്ടല്ലോ, മറ്റേ ആകെ ആകെ കേടൊക്കെ എടുക്കേനു അല്ലേ?
ആ ഇനിയിപ്പോ ബ്രേക്ക് കിട്ടണം. ഇനിയിപ്പോ അത് ആച്ചോന്റെ അടുത്ത് ചെല്ലുമ്പോ അത് പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്, ഓരോരോ പരാതി അടയകാരം. ഏതായാലും മറ്റന്നാളെ ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ.
എന്റെ വണ്ടി ഇപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് ബ്രേക്ക് എടുത്തു, വലിയ കുഴപ്പമില്ല, ആർട്ടി ബ്രേക്ക് തന്നു.
ഹലോ, ആ ജമീലാത്താ പറയ്. ട്രിപ്പോ? അല്ല, എനിക്ക് പത്തണിക്ക് ഒരു സ്കൂൾ ട്രിപ്പ് എടുക്കാണ്ടല്ലോ. ഞാൻ ഈ സ്റ്റാൻഡിൽ ആരെങ്കിലും ഒഴിവുണ്ടോ ചോദിച്ചോട്ടെട്ടാ. ഞാൻ ആരെങ്കിലും അവിടെ പറഞ്ഞേക്കാം എനിക്ക്. ഓക്കെ പോയിച്ചാറ്, എനിക്ക് ട്രിപ്പ് ഉണ്ടോ? ആ ജമീലാത്താനായിട്ടൊന്ന് മലപ്പുറത്ത് പോവാനാണ്.
ജമീലാത്താന്റെ ട്രിപ്പേ ജന പോയിക്കോ, അതവിടെ പോയ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെയിറ്റിംഗ് ആയിക്കാരം. സർഫ് ആ തൽക്കഥ വണ്ടിയിൽ ഇരിക്കണോ, ഓൻ പോയിക്കോളും. ഓനോട് പോയി ചോദിച്ചു നോക്കാം.
എന്നാ ഞാൻ ഓനോടും ചോദിച്ചോട്ടെട്ടാ. സർഫുവ, അനക്ക് ആ ജമീലാത്താന്റെ ട്രിപ്പ് ഒന്ന് പോകാൻ പറ്റുമോ? പത്തണിക്കാണ്, മലപ്പുറത്ത് പോകാനാണ്.
ഏ എനിക്ക് പറ്റൂല, എനിക്ക് ആ സുബൈദാനായിട്ട് പോകണ്ട്.
അനക്ക് എപ്പോ നോക്കിയാലും സുബൈദാന്റെ ട്രിപ്പാണല്ലോ. എത്ര വല്ലതും കൊത്തിയോ?
ആ കൂട്ടത്തിൽ ചിന്ന കൂട്ടണ്ട, ഓള് ഇന്ന ട്രിപ്പ് വിളിച്ചോളൂ. കാരണം ഓളെല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തു കൊടുക്കുന്നത്.
ഇന്നിപ്പോ ഓളായിട്ട് പോണേ? ഏത് ഭാഗത്തൊക്കെ എന്റെ ട്രിപ്പ്?
ഇന്ന് ഓൾക്ക് ബാങ്ക് പോകണ്ട്, എ ടി എം കാർഡ് ശരിയാക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഓളവിടെ ആ തോട്ടിന്റെ വക്കിന് വന്നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഓളെ പെരീക്ക് പോണ വജ്ജ അടച്ചേക്കണോ? ഈ തോട്ടമ്പലത്തുനിന്നും പീടിന്റെ അവിടുന്നും ഇവിടുന്നൊക്കെ ഓളെ കേട്ടിന്.
ഓലെ കുറച്ച് അയൽവാസികളുണ്ട് നായ്ക്കള്. ഓലെ ഇന്റെ വണ്ടി അടി ചെന്നാ കാണാ കണ്ണും തരയിട്ട് ഇങ്ങനെ നിക്കണ്. എന്തൊക്കെയാണ് ഓലെ അവിടെ ഇങ്ങനെ നോക്കിക്കണേ. ആ കാരണത്താലാണ് ഓള് ഇന്റെ പെരീക്ക് വണ്ടിയായിട്ട് വരരുത് പറഞ്ഞിട്ട്.
ഏതായാലും ഇജ്ജ് ഓളായിട്ട് നടക്കുമ്പോ ശ്രദ്ധിച്ചോ.
നാട്ടുകാർ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, സർഫൂന് ഇതാണ്. ഞാൻ ഓളെ ഓട്ടം പോവും ചെയ്യും. അതിന് തടുക്കാൻ പറ്റിയ ആണുങ്ങളായിട്ട് ഈ സ്റ്റാൻഡിൽ ഒരാളും ഇല്ല.
അതെന്താ സുക്കൂർ ഇത് ഉപ്പുമാ പെരിയിലുണ്ടാക്കിയത്?
അതന്നെ ഉണ്ടാക്കിക്കണ്ട്, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇമ്മ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് പോലെ. എന്തിനാ എനിക്കറിയോ? പത്തൊല്ലം മുന്നേ ഇപ്പൊ വേറെ പെണ്ണെട്ടി പോയിട്ട്
പത്ത് ദിവസമല്ലല്ലോ സുക്കൂറെ, പത്ത് കൊല്ലായില്ല എന്റെ വാപ്പ പെണ്ണിട്ടിട്ട്. ഇപ്പഴാ എന്റെ അമ്മാക്ക് ടെൻഷന്.
ഇപ്പൊ ഇപ്പൊ പെരീക്ക് വരലില്ല, എളാമാന്റെ അടുത്ത് തന്നെയാണ്. അതാണ് ഇമ്മാന്റെ ഏറ്റവും വലിയ ടെൻഷൻ.
പുതിരുള്ളോടത്ത സുക്കൂറെ ചതിലുണ്ടാകുക. അന്റെ അപ്പി എന്റെ അളാമി കൂടി പോണ പോക്കുണ്ടെങ്കിലേ സ്കൂട്ടർമാ അന്റെ എളാമ മുന്നിലും ബാപ്പ ബാക്കിലും വെച്ച് ആ രംഗങ്ങാനും എന്റെ അമ്മ കണ്ടിട്ടുണ്ടെങ്കില ഒരു കാലത്ത് എന്റെ അമ്മക്ക് ടെൻഷൻ വരില്ല, നെഞ്ഞു പൊട്ടി മരിച്ചു.
ആ കാഴ്ച ഞാനും കണ്ടേക്കണു, ഇമ്മ കാണാൻ നല്ലത്. പിന്നെ ഇപ്പൊക്കെ ഡ്രൈവിംഗ് അറിയില്ല, അതുകൊണ്ടാണ് എളാമ ഓട്ടി പോണേ. എളാമക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്.
രണ്ട് കെട്ടിയാലൊക്കെ രണ്ടാമത്തെ പെണ്ണുങ്ങളെ പോയി കൂടുതലുണ്ടാകുക. പിന്നെന്താ പറയാ, സോക്കടും കേടൊക്കെ ഉണ്ടാവുമ്പേ ഈ മൂത്ത പെണ്ണുങ്ങളെ എത്തിക്കന്നെ വരും. അത് എന്റെ ഉമ്മാനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
സോക്കോടും കേടൊക്കെ ആയിട്ട് നമ്മളെടുത്ത് വന്നിട്ടത്തെ കാര്യം ഇപ്പൊ വരണം വരുന്നുണ്ടെങ്കിൽ അതിന് ഇടപെടുത്താൻ പറ്റിയ ആരെങ്കിലും ഉണ്ട് എൻ്റെ അടുത്ത്?
അതിനിപ്പോ പറ്റിയൊരാളുണ്ട്, നമ്മളെ പഴയ മെമ്പറില്ലേ മമ്മൂട്ടി, മൂപ്പരായിട്ടൊന്ന് ബന്ധപ്പെടാൻ നമുക്ക്.
ഇമ്മ ഒരു സൗകര്യം തരാത്തണ്ടാ ഞാൻ എന്നോട് ഇത് പറയണ്ടേ. ഇജിന്ന് അയാളോടൊന്നും സംസാരിക്കുക, ഞാനും അയാളും തമ്മിൽ ചേരൂല. കഴിഞ്ഞ ഇലക്ഷനിലേ ഞാൻ അയാൾക്ക് എതിരല്ലേനോ.
അയാൾക്ക് അങ്ങനെ എതിരും രോഗിയൊന്നുമില്ല. അയാളെ ഇറങ്ങണമെങ്കിൽ ചിക്കിളി എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
അത് നമുക്ക് കൊടുക്കാം, അബ്ബാസിനെ കൊണ്ട് ഞാൻ കൊടുപ്പിച്ചോണ്ട്.
ആ അതില് നാൽപ്പത്തഞ്ച് അമ്പത് വണ്ണത്തിനുള്ളതുണ്ട്. ആ എന്താ മിഞ്ഞാന്ന് വരവ് തുടങ്ങിക്കോളാം, എന്താ വന്നിട്ട് എത്താത്തത്? ആ ഞാൻ ഒന്നും ഉണ്ടായിട്ട് ചർപ്പിച്ച് എടുക്കണ്ടട്ടാ, ഞാനാ നിനക്ക് തരൂല്ല. അപ്പൊ ഞാൻ പെരുമ്പാവൂർക്ക് കിട്ടുന്നുണ്ട് കേട്ടാ. അല്ല അച്ഛൻ മനസ്സിലായിച്ചിങ്ങളേ. ആ എന്നാ പേരാണ് പേര് കേട്ടോ. എന്താ ഇപ്പൊ മനുഷ്യനെങ്ങനെ കെട്ടിനൊരു പരിധിയില്ലേ കേട്ടാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ കാക്കും. ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. അല്ല ഞാൻ ഇപ്പൊ എന്താ ഈ ബൈക്ക്
ഞാൻ അങ്ങാടിക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഒന്നിങ്ങനെ കയറി നിങ്ങളൊന്ന് കാണും ചെയ്യാ ഉദ്ദേശത്തോടെയാണ്.
എന്താ പിന്നെ കാണേണ്ട ഉദ്ദേശം? എന്താ ഭർത്താനത്തിന് മൊത്തത്തിനൊരു ഒരു ബുദ്ധിമുട്ടുള്ള മാതിരി. ഉമ്മാന്റെ വർത്താനം എന്താ?
ആ മട്ടം തന്നെ, അതിലേറെ കൂടുതലുമില്ല കമ്മിയില്ല. ഞാൻ നിങ്ങളെ കാണണമെന്ന് ഉദ്ദേശം എന്താണെന്ന് അറിയങ്ങൾ, നമ്മളെ വീട്ടിലുള്ള ആ ഒരു ആ മൂന്നടി വൈൻ്റെ കാര്യത്തിൽ അതൊന്ന് ശരിയാക്കി തന്നാള്.
ആ ബജ്ജി ഇപ്പൊ അതേമാതിരി കെടുക്കുക, ഒന്നും ചെയ്തിട്ടില്ല ഇപ്പൊ അത്.
ഒന്നും ചെയ്തിട്ടില്ല. അത് അതേമാതിരി അതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തന്നാൽ നന്നായിരുന്നു.
ആ കുഞ്ഞാപ്പ് പറഞ്ഞത് ശരി തന്നെയാണ്. ആ കോൺക്രീറ്റ് ചെയ്താലേ ആ വീൽ ചെയറിലേ ഉമ്മാനെ വണ്ടി എത്തി എത്തിച്ചാൽ ഇങ്ങോട്ട് കൊണ്ടാനൊക്കെ സുഖമാണ്. പല ആ മെമ്പർ കുറിയാവും ചെയ്തിട്ടില്ല അവിടെ.
മൂപ്പര് ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഞാൻ ഇക്കുറി ഇപ്പം നിങ്ങളെ പാർട്ടിൻ്റെ ഒപ്പല്ലേ, അപ്പൊ അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നൊരു തോന്നല്.
അത് നമ്മളെ പാർട്ടിന്റെ പ്രാദേശിക ഫണ്ട് എടുത്തിട്ട് ചെയ്യാം. നിങ്ങൾ ധൈര്യത്തിൽ പോയിക്കോളി കേട്ടാ.
എന്നാ ഞാൻ പോട്ടെ, ശരി എന്നാ.
ആ ആയിക്കോട്ടെ എന്നാ. ആ
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നല്ല മനുഷ്യന്മാരാണ്. മൂന്ന് ദിവസമായി ഞാൻ കാക്ക തുടങ്ങിയിട്ട് ഈ സാധനത്തിന് ആള് ചെയ്തിട്ടല്ല, എന്നോട് രണ്ട് മൂന്നാൾ ചോദിച്ചും ചെയ്തേക്കണം. പിന്നെ തമ്മിൽ തമ്മിൽ പറഞ്ഞതല്ലേ ഞാൻ കഴിക്കാണ്ടേ ഞാൻ കാത്തുന്നതാണ്. കേക്കല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ ഇന്നലെ മരം കണ്ടു പോയതാണേ. അപ്പൊ കാക്കാനെ കിട്ടണ്ടേ? കാക്കാക്ക് ഭയങ്കര ബിസിയാ.
കാക്കാക്ക് ഒഴിവ് കിട്ടൂല, കാക്കാക്ക് ഭയങ്കര തിരക്കാണ്. ഈ മരക്കച്ചവടം മാത്രമല്ലല്ലോ, ഭൂമി കച്ചവടം, അതിൻ്റെ ഇടയിൽ വേറെ കാണാൻ വല്ല ഊട്ടിക്കും മൂന്നാർക്കൊക്കെ ഉണ്ടെന്നാണ് എന്താ ട്രിപ്പിന്റെ പരിപാടി, അതൊക്കെ തുടങ്ങിക്കണു ഇപ്പോ. അല്ല പിന്നെ ഇത് ആർക്കുള്ള? നിങ്ങൾക്കുള്ളതല്ലേ? ആ ഇത് പെരക്കുള്ള അതൊരു ആശയനെ കൊടുത്ത ആളിനെടുത്ത് കൊണ്ടുപോയാൽ പോരെ.
മമ്മിട്ടേക്കാ, ആ വില പറഞ്ഞില്ലൊന്ന് കുറക്കാൻ തരുന്നുണ്ടോ?
ഇതെത്തപ്പ ഇത് കുറക്കാന്? അതൊക്കെ മൂപ്പരോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണോ?
ഇവിടെ വന്നാ ഒരു കാര്യം പറഞ്ഞോട്ടെ. ആ ചെക്കന് മരത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല. ആ പറഞ്ഞ വിലയിൽ കുറക്കണ്ട. കുറക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ആ പറഞ്ഞ കമ്മീഷൻ കറക്റ്റ് കിട്ടും വേണം.
ഇതെത്ത കേസി, പാവം ചെക്കനല്ലേ, അങ്ങനെ ചങ്ക് പിടിച്ച് നിൽക്കണം. എനക്കില്ല ഞാൻ തരാം, എന്തെങ്കിലും മണി കുറച്ച് കൊടുക്കണം.
അല്ല, എൻ്റെ കമ്മിയാവില്ലെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ നിങ്ങൾ ആശയനെ കൊടുന്ന അളന്നോളി, അളന്നിട്ട് നിങ്ങൾക്കുള്ള മരം എടുത്തോളി. എന്നിട്ട് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഒരു കുറവ് എനിക്ക് ചെയ്തു തരാൻ കഴിയും. അത്ര പ്രതീക്ഷിച്ചാൽ മതി.
അനക്ക് ചായ വേണ്ടെങ്കിലേ ഇത് നാരങ്ങള്ളം കലക്കി വെച്ചേനു, ഫ്രിഡ്ജിലുണ്ടായിനു. വത്തക്ക അതാണെങ്കിൽ സുക്കൂർ ഇന്നലെ കൊടുന്നതേനു, അത് മുറിച്ചേച്ചീനു, കുട്ടികൾ തിന്നീനു, ബാക്കിയുള്ളത് അതിൽ വെച്ചതേനു ഞാന്.
ചായ എനിക്ക് വേണ്ട, അല്ലെങ്കിലും ഷുഗറാണ്. മുന്നൂറ്റി എൺപതാണ് ഞാൻ മിഞ്ഞാന്ന് നോക്കിയപ്പോ. രണ്ടു നേരം ഇൻസുലിൻ വെക്കുന്നുണ്ട്. ഇങ്ങനത്തെ ചെറുതെന്തേലൊക്കെ തിന്നാന്നല്ലാതെ.
ഇപ്പൊ എന്ത് തിന്നാലും മാനോ ഷുഗർ തന്നെയാണ്. പണ്ടത്തെ കാലം നമ്മൾ എന്തെല്ലാം തിന്നിനു, ചേമ്പും ചേനയൊക്കെ തിന്നിനില്ലേ. അന്നൊന്നും ഈ പണ്ടാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ തുടങ്ങിയതാണ് ഈ ഇത്.
അല്ല, എൻ്റെ മരുക്കളൊക്കെ പോയി ഒറ്റ ഇവിടെ ഒന്നും കാണാനില്ല.
ഓലൊക്കെ ചോറുന്ന് കാണും മാളിയമ്മക്കാണ് കേറും. ഒന്നെങ്കിൽ ഫോണുമ്മ കളിച്ചിണ്ടാവും, അല്ലെങ്കിൽ ഉറങ്ങണുണ്ടാവും. അല്ലാത്ത പണിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഓൽക്ക്.
ഇപ്പത്തെ മരുക്കൾ അങ്ങനെ തന്നെയാണ് ഉമ്മ. എനിക്ക് വിറകുണ്ടാക്കാനും ഓലക്കൊടി വെട്ടിരിയാനൊന്നും ഓല കിട്ടൂല. ഓല നേരം വെളുക്കുക, തിരുമ്പി കുളിച്ചാ, വല്ലതും തിന്നുക, ഓല റൂമിൽ പോയി കിടന്നുറങ്ങുക, അല്ലെങ്കിൽ മൊബൈലുമ്മ കളിച്ചിരിക്കുക, അതൊക്കെ തന്നെയാണ് ഇപ്പൊ എല്ലായിടത്തെയും പരിപാടി. ഇൻ്റോടെ ഉണ്ടല്ലോ ഒന്ന്, ഇതന്നെ അവസ്ഥ. ഒരു പണി എടുക്കൂല. സൈനബ് എന്തെങ്കിലും ഉണ്ടാക്കിയെങ്കിൽ തിന്ന, അത്രയാണ് ഇപ്പൊ അവിടുത്തെ അവസ്ഥ.
നമ്മളെ മരക്കളെ കാര്യമൊക്കെ അവിടെ നിക്കട്ടെ മാനു. ഞാൻ പന വിളിച്ചത് എന്റെ അളിയന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്.
എത്താ എനിക്കുമ്മ നാലഞ്ച് കൊല്ലായിട്ട് എന്നെ തിരിഞ്ഞു നോക്കാത്ത എന്റെ മാപ്പിളിനെ കുറിച്ച് പറയാനപ്പൊ എന്നെ അങ്ങോട്ട് വിളിച്ചെരുത്തിക്കണ്ടേ?
ഈ കാര്യം എന്റെ രണ്ട് മക്കളോടും പറഞ്ഞാലും ഓല് ചെവിപ്പോളാൻ താത്തിക്കാണ്ടാണ് പോവും. ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ മാനു, നാലഞ്ച് കൊല്ലായല്ല തന്ത ഈ പടി ചവിട്ടിയിട്ട്. ആ ചെക്കൊളിച്ചില്ലേ ഓളവിടെ കൂടിയിരുത്തിക്കണു തന്തനെ.
ഇങ്ങോട്ട് വരാത്തതേ എൻ്റെ മോശത്തരം തന്നെയാണ്. അളിയാങ്കേ ദുബായിലായിരുന്ന കാലത്തെ പൈസ മുഴുവൻ ഓളെ പേരിലാണ് അയച്ചത്. അനക്ക് ചെലവിന് ഓൾ എന്തേലും ഇങ്ങോട്ട് കൊണ്ടുവരും, ഇജ്ജ് അതേറ്റ് ഇവിടെ കഴിഞ്ഞുവിടും ചോദിച്ച. അങ്ങനെയല്ലേന്ന് അളിയാങ്ക ചേച്ചണ്ടീന്ന് അന്റെ പേര് കഴിച്ചിട്ട് ഇജ്ജ് ഓൾക്ക് കൊണ്ടേ കൊടുക്കണം. ഇപ്പൊ ഓളെ പേരിലെ എത്ര സ്വത്ത് മുതലും വാങ്ങിക്കൂട്ടിക്കണമെന്ന് എനിക്കല്ലേ കൊടുത്തുണ്ടാ. പത്ത് പൈസ ഗതിയില്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് ഓളാൻ കൊടുന്നിട്ടുണ്ടത്.
ഓളെ പേരില് നല്ലോണം സ്വത്തും മുതലുണ്ടൊക്കെ ഇച്ചറിയാ. ഇന്റെ പേരിലാണെങ്കിൽ ഈ പെരയും കൂടി മാത്രം, അതാണെങ്കിലോ തന്തന്റെ ഞങ്ങൾ രണ്ടാളും കൂടി പേരിലാണ്. ഓക്കെ, കുട്ടികളും മക്കളും ഏതായാലും ഇല്ല. പിന്നെ എന്തിനാണോ ഈ സ്വത്തും മുതലും ഓള് വാരി കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്?
സ്വത്ത് മുതലൊക്കെ ഓളെ പേരുക്കാക്കുള്ള കുതന്ത്രമൊക്കെ ഓക്കറിയാം. ഇജ്ജ് വെറും പൊട്ടത്തിയായി ഇങ്ങനെ നിന്നോ. എട്ടൊമ്പത് കൊല്ലല്ല ഞാൻ എന്നോട് പറയണു അളിയങ്കാന്റെ പേരിൽ കേസ് കൊടുക്കാന്ന്. അനക്കും കൂടി അനുഭവിച്ചേണ്ട മുതലാണ് ഓളാ കൈകാര്യം ചെയ്തത്. ഇജിഞ്ഞ് വേറെ ഒന്നും നോക്കണ്ട. ഈ പേപ്പറിന്റെ അടിയിലെ ഒരു ഒപ്പാണ്ടിട്ട് തന്നാളാം, ബാക്കി എല്ലാ കാര്യവും ഞാൻ ഏറ്റോളാം.
ഏ കേസ് കൊടുക്കൊന്നും വേണ്ട. അതല്ലാത്ത അയാളെ നിങ്ങളെ വരുത്താനുള്ള വല്ല മാർഗം ഉണ്ടോ എന്റെ അടുത്ത്?
ഒന്നുമില്ലെങ്കിൽ എന്റെ കുട്ടികളെ വാപ്പല്ല അയാള്.
കുട്ടികളെ വാപ്പ പറഞ്ഞു കണ്ട് ഇങ്ങനെ താലോലിച്ചിരുന്നത് കേസ് കൊടുക്കണ കാര്യം പറയുമ്പോ എനിക്ക് കുട്ടികളെ വാപ്പ, അല്ലെങ്കിൽ എനിക്ക് തന്ത. ഈ കാര്യം പറഞ്ഞുകൊണ്ടേ മാനുവിനെ നിങ്ങൾ വിളിച്ചരുത് കേട്ടോ. ഞാൻ ഈ കാര്യത്തിന് ഏതായാലും ഇങ്ങോട്ട് വരൂല.
ഞാൻ ഇപ്പൊ എന്നോട് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ ഇപ്പൊ എളാമാന്റെ ഒപ്പാണ് എപ്പോഴും. ഇപ്പാന്റെ കൂട്ടുകാരന്മാർ വരെ നമ്മളെ നാട്ടിൽ മരിച്ചിട്ട് അങ്ങോട്ടും കൂടി ഇപ്പൊ ഒന്ന് വന്നു നോക്കിയിട്ടില്ല. അത് ഉമ്മാനെ കാണിച്ചിട്ടാണല്ലോ വരാതിരിക്കേണ്ടത്.
ഞാൻ അമ്മാക്കിപ്പോ വിളിച്ചതന്നെയല്ല, വിളിച്ച അമ്മാക്ക് തന്നെ പറയാനുള്ളൂ. നമ്മളെന്തായാലും കാട്ടി മക്കള്. പിന്നെ ഞാനും എൻ്റെ അളയനും കൂടി സൂപ്പർ മാർക്കറ്റ് സാധനം വാങ്ങാൻ പോകുമ്പോഴേ നമ്മളെപ്പുണ്ട് അളയനും കൂടെ ഉണ്ട് അവിടെ. എത്രങ്ങാനും സാധനമാണ് വാങ്ങിക്കൂട്ടിക്കണ വെച്ചിട്ടാ. ഈ ഒരു പമ്പറന്നോൾ ഇപ്പാനെ നേരാക്കന്നെ തോന്നുന്നുണ്ട്. എൻ്റെ അളയന് ഇപ്പാനെ കണ്ടപ്പോഴേ മുണ്ടണമെന്നൊക്കെ ഉണ്ട്. എനിക്കുണ്ടല്ലോ കലിങ്ങനെ കേറിയിട്ട് ഞാൻ പുടിച്ചളിച്ചാണ് കൊടുന്നു. ഹേയ്,
അല്ലെങ്കിലും അളിയാനേ ഇപ്പാനായിട്ട് കുറച്ച് സപ്പോർട്ട് കൂടുതലുണ്ട്. എന്താന്ന് വെച്ചൊരു പുടുത്ത തരെ കിട്ടിയിട്ടില്ല. ഞാൻ പല സമയത്തും ശ്രദ്ധിച്ചിട്ടുണ്ട് അളിയാന്റെ വർത്താനത്തില്.
അളയനോട് സ്നേഹം ഉണ്ടാവേ. അപ്പൊ ഞമ്മളപ്പാക്ക് ഞമ്മളോട് നല്ല സ്നേഹമില്ലേനോ? ഇപ്പൊ ഈ പെണ്ണ് കെട്ടിയിട്ടല്ലേ ഇപ്പാക്ക് ഈ സ്നേഹമൊക്കെ കുറഞ്ഞത്. അതുമല്ല, എന്റെ കുഞ്ഞോനിപ്പൊ രണ്ടട്ടം കല്യാണം വന്നു. ആ രണ്ട് കല്യാണം മുടങ്ങി. അപ്പൊ കാരണം ചോദിച്ചു നോക്കുമ്പോ എന്താ വല്യപ്പ പെണ്ണിട്ടിരിക്കണത്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു വല്യപ്പല്ലേ പെണ്ണിട്ട്, അതിനിപ്പോ എന്താ ഇപ്പൊ മുടക്ക്? വല്യപ്പ പെണ്ണിട്ട് വല്യപ്പാന്റെ സാഹചര്യം മക്കൾക്കും ഉണ്ടാവുന്നാ പറഞ്ഞത്.
മാനുവാക്ക പെരിൽ വന്നിരുന്നു. ഇപ്പ ഇമ്മാക്ക് ചെലവിന് കൊടുക്കണില്ല, അതിന് ഇമ്മാനെ കൊണ്ട് ഒപ്പിട്ടിട്ട് കാണ്ടേ ഒരു കേസ് കൊടുക്കണം എന്ന് പറഞ്ഞു കാണ്ട്. ഇമ്മ ഒപ്പിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഇമ്മ പറഞ്ഞതേ എനിക്ക് മക്കളില്ല ചെലവിന്, എന്റെ അയാളെ ചെലവൊന്നും ഇച്ച് മാണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടത്.
ഇമ്മ പറഞ്ഞാൽ എന്താ തെറ്റ്? നിങ്ങൾ രണ്ട് പോത്തോളത്ത് രണ്ട് മക്കളുണ്ടായിട്ട് ഇപ്പാന്റെ പൈസ കിട്ടിയിട്ടാണ് അമ്മക്ക് ചെലവിനാ ചെയ്യാന്. നിങ്ങൾ മക്കളാണ് കൊടുത്താ പോരെ?
എത്ര മനസ്സാ നിങ്ങൾ ഈ പറഞ്ഞത്? ഇമ്മാക്ക് പിന്നെ ഇപ്പനല്ലേ സേവനം കൊടുക്കാനുള്ളത്? ഇല്ല, ഇനിയിപ്പൊ നിങ്ങൾ പെണ്ണെട്ടി എന്റെ മക്കളെ കാത്തിക്കാൻ പറ്റും എനിക്ക്? നിങ്ങളല്ലേ ഏറേണ്ടത്? ഞാനാ പറഞ്ഞത് നിൽക്കാണ്ട് നിങ്ങളത് കാര്യത്തിലാക്കാൻ നിൽക്കണം കേട്ടോ. നിങ്ങൾ അമ്മസാക്കാതെ ആലോചിച്ച് നിങ്ങളുണ്ടാവും നിൽക്കണ്ട.
അതൊക്കെ പോട്ടെ സൂറാബിയെ, ഇപ്പാന്റെ മുതല് കുറച്ചുണ്ട് എളാമാന്റെ അടുത്ത്. അതെങ്ങനെയും കുറച്ച് നമ്മളെ പേർക്ക് ആക്കാൻ പറ്റുമെന്ന് നോക്കുക. ഇമ്മാക്ക് ചെലവിന് കൊടുക്കാനേ ഇനി ഇപ്പാന്റെ പൈസ ഇട്ടില്ലെങ്കിലും നമ്മള് മക്കളെല്ലാരും കൂടി കൂടിക്കാനും ഇമ്മാക്ക് ചെലവിന് കൊടുക്കുക.
ഇനിയിപ്പൊ ആ മുതലൊന്നും ഞമ്മക്ക് കിട്ടാൻ പോണില്ല. ആ കണ്ട മുതലൊക്കെ ഈ അളയമാരുടെ പേരിലല്ലേ എഴുതി വെച്ചേക്കണത്. ഇനിയിപ്പൊ ഈ കേസിനും ഇതിനും പോയി കാണ്ട് നമ്മളെ പൈസ വെറുതെ ചെലവാക്കാൻ നിൽക്കണ്ട.
ഇജ്ജ് പറഞ്ഞ മാതിരി അത് കിട്ടലൊന്നും ഉണ്ടാവൂല. എന്നാലും ഞമ്മക്ക് പറ്റിയ ആൾക്കാരെ കൊണ്ടേ ഒരു കേസ് കൊടുപ്പിച്ച് കാണ്ടേ അത് വാങ്ങിയെടുക്കണം. പിന്നെ ഞാൻ വർത്താനം പറഞ്ഞു നിൽക്കാൻ കുറെ നേരം പറ്റി, ഓരോരുത്തർ വിളിച്ചിട്ടുണ്ട്. ഞാനേ പോട്ടെ, എനിക്ക് വേറെ വഴിക്ക് പോവാനുണ്ട്. കേട്ടോ.
ഒരു ചായ പോടാ.
അല്ല ചായ വേണ്ട, ഞാൻ ഇപ്പൊ ചായ കുടിച്ചാണ് പെരിയുണ്ട് ഇറങ്ങിയത്. കേട്ടോ പോട്ടല്ലേ. ആ.
ഇജ്ജേ ഓൻ പറഞ്ഞോൻ കേൾക്കാൻ നിക്കണ്ട. കേസിനും കുൽമാനും പോയിട്ടൊന്നും കിട്ടാൻ പോണില്ല. ഇജ്ജ് എങ്ങനെയെങ്കിലും ഇപ്പാനെ സോപ്പിട്ട് കുറച്ച് മുതൽ അനക്ക് കിട്ടുമോ നോക്കുക, അതാ വേണ്ടി.
നിങ്ങൾക്കൊരു മുതല്, നിങ്ങൾക്ക് അതിനല്ലാത്ത വേറെ ചിന്തയൊന്നുമില്ലല്ലോ. ഇപ്പൊ എന്റെ ആ പണ്ടത്തെ സ്നേഹം കിട്ടിയാൽ മതി ഞങ്ങൾക്ക് മക്കൾക്ക്.
അല്ല നബീസ് താത്ത, നിങ്ങൾ ആങ്ങളല്ലേ വന്നിരുന്നു? ആ സൈനബ താത്താനെ കണ്ടിട്ട് കൊറേ കാലമായല്ലോ. ഈ വഴിക്കൊന്നും വരലില്ലേ ഇപ്പൊ?
ഓളടി വരവില്ല. ഓക്കേ, പ്രമേഹമൊക്കെയാണ്, തീരെ സുഖമില്ല, കാൽമ മുറയൊക്കെയാണ്.
അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ വരാത്തത്? അല്ലെങ്കിൽ ആങ്ങളെ വരുമ്പോ അതിന്റെ കൂട്ടത്തിൽ ഇടയ്ക്കൊക്കെ വരുന്നുണ്ടായിരുന്നു.
എന്തേ വെറുതെ വന്നതായിരിക്കില്ല ഞങ്ങളാ?
അതടി ബീരാങ്കാക്കാന്റെ പേരില് കേസ് കൊടുക്കാൻ വേണ്ടിട്ട് ഇന്റെ അടുത്തേക്ക് ഒരു ഒപ്പിന് വേണ്ടിട്ട് വന്നതേനു.
അല്ല താത്ത, എന്നിട്ട് നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തില്ലേ?
ഞാനടി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇച്ചേ കേസ് കൊടുക്കാനേ മനസ്സുറക്കണില്ല.
എന്താ താത്ത മനസ്സുറക്കായി? മൂപ്പരെ മനസ്സുറച്ചില്ലേ? പിന്നെന്താ ഇങ്ങക്ക് കുറച്ചാല്? എട്ട് പത്ത് കൊല്ലായില്ലാത്ത അയാൾ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് നാലഞ്ച് കൊല്ലം ഈ വഴിക്ക് വന്നിരുന്നു. പിന്നെ ഈ വഴിക്ക് വരവന്നെ മാറ്റി. കുട്ടികളും മക്കളൊന്നും ഒരു അന്വേഷണേ അയാൾക്കില്ല.
അതിനെത്തിനാ കുട്ടികളും മക്കളും ചക്കോച്ചില്ലേ സുബൈദ, ഓളെ പിന്നാലെ നടക്കല്ലേ.
താത്ത നിങ്ങൾ ഇത് പറഞ്ഞപ്പോ ഞാൻ ഓർത്തത്, ഞങ്ങളോട് പറയാനാവൂല വിചാരിച്ച് നിൽക്കായിരുന്നു. നമ്മൾ രാവിലെ പോവില്ലേ മാക്സ് സെവൻ യോഗ, ഞാനും അപ്പുട്ടിയും കൂടെ പോകുമ്പോഴേ എന്നുണ്ടാവും ബീരാങ്കാക്ക പാന്റും ടീഷർട്ടൊക്കെ ഇട്ട് ചെറുപ്പക്കാരെ പോലെ.
എടി ഓളും ഉണ്ടാവും അയാളപ്പം.
ഓളുണ്ടാവും താത്ത അയാളപ്പോ. ഓല് രണ്ടാളും കൂടെ പോണം ഇങ്ങനെ കാണണം. ഇപ്പൊ കെട്ടിക്കൊടുന്ന ചെക്കനും പെണ്ണും പോകും പോലെ ഉണ്ടാവും.
ഏ അങ്ങനെ നടക്കട്ടെ തന്തെന്നാല്. ഓളിപ്പോ ചെറുപ്പല്ലേ, ഞാനിപ്പോ കുറച്ച് വയസ്സായില്ലേ. തന്തക്കെ വെജാതാകുമ്പോ കാണാ അതിന്റെ പോറ്. അപ്പൊ ഞാനും ഈ കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ.
താത്ത നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവസാനം വരുമ്പോ നിങ്ങളും മക്കളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും നിങ്ങൾ ആങ്ങളെ പറഞ്ഞതല്ലേ കേസ് കൊടുക്കാന്ന്. കേസ് കൊടുത്താളിയാത്താ.